ഹായ് ഫ്രണ്ട്സ്, ഇന്നെൻ്റെ ലാസ്റ്റ് ഡേ ആട്ടോ ഇവിടെ. രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് പഠിക്കാൻ വേണ്ടി ടെറസിലേക്ക് പോകണം. എനിക്കിവിടെ ഈ വന്നിട്ട് കോയമ്പത്തൂർ ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്ഥലം എന്ന് പറയുന്നത് ഇവിടെ ഹോസ്റ്റലിൽ മുകളിൽ ടെറസാണ് കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളി കാറ്റും. രാവിലെയൊക്കെ ആണെങ്കിൽ ഒത്തിരി ഉണ്ട് മയിലിൻ്റെയൊക്കെ, ഒത്തിരി മയിലുകൾ കൂട്ടത്തോടെ വന്ന് പല വീടിൻ്റെ മുകളിൽ കാണും. നല്ലൊരു ഭംഗിയാട്ടോ. പിന്നെ ഏതാണ്ട് ആ ഒരു സൺറൈസും സൺസെറ്റൊക്കെ നല്ല സ്റ്റൈലായിട്ട് കാണാം. അതിൻ്റെ ഒരു നല്ലൊരു ഭംഗിയുണ്ട്. പിന്നെ എന്നാ, പിന്നെ ഇങ്ങനെ നല്ല എളുപ്പമാണെങ്കിൽ പരുന്തില്ലേ, പരുന്തൊക്കെ ഒത്തിരി പരുന്തുണ്ടേ. അവർ ഈ ആകാശത്ത് കിടന്ന് അടി വിടുന്നതൊക്കെ കാണാം. അങ്ങനെയൊക്കെ. ഞാനിവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കാണിച്ചു കേട്ടോ. അത് രാത്രിയാണ് കുറച്ചുകൂടി കറക്റ്റ് അറിയാം. അങ്ങേയറ്റം എന്ന് പറയുന്നത് അവിടെ എയർപോർട്ടാണേ. ഫ്ലൈറ്റ് ഇങ്ങനെ വന്ന് താന്ന് അങ്ങോട്ട് പോകണേ. അത് നമുക്ക് അവിടുത്തെ ബിൽഡിങ്ങിൽ നിന്ന് തൊടാൻ പറ്റുമെന്ന് തോന്നിപ്പോകും. കാരണം അത്രയും താന്ന് അത്രയും ക്ലോസ് ആയിട്ടാണ് പോകുന്നത്. ആ ഒരു വൈറ്റ് ബിൽഡിംഗ് ഉണ്ടോ, അതിൻ്റെ പുറകിൽ കുറച്ചുകൂടി മാറി എയർപോർട്ടാണ്. എയർപോർട്ടിൻ്റെ ഒരു ഏരിയ ഇത് മുഴുവനും കേട്ടോ. പിന്നെയുള്ളത് എൻ്റെ കോളേജ്. ഞാൻ എക്സാമൊക്കെ എഴുതാൻ പോകുന്ന കോളേജ് കാണിച്ചു തരാം. അത് ഇതിൻ്റെ അങ്ങേയറ്റം കണ്ടോ, ഒരു റെഡ് ബോർഡ് കണ്ടോ? ആ റെഡ് ബോർഡാണ് കോളേജിൻ്റെ ബോർഡാട്ടോ. അത് ട്രെയിനിൻ്റെയൊക്കെ ഒച്ചയേക്കാം. അതുവഴി എവിടെയോ പോകുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ബസ് കാര്യങ്ങൾ, വഴികളൊക്കെ നമുക്കിങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ കറക്റ്റ് അറിയില്ല. പിന്നെ കുറേയേറെ കാഴ്ചകളുണ്ട്. ഒരു നല്ല ഒരു പോസിറ്റീവ്നെസ്സാണ് നമ്മൾ ഈ ടെറസിൽ കയറി കഴിഞ്ഞാൽ. ഈവനിങ് ടൈം സൂപ്പറാണ്. പക്ഷേ ഇന്നത്തെ ഈവനിങ് ഇപ്പം ഇനി എനിക്ക് കിട്ടത്തില്ലല്ലോ. അപ്പോൾ ലാസ്റ്റ് ഡേ ഓഫ് ഹോസ്റ്റലാണ് ഇന്ന്. ഇന്നത്തെ എക്സാം കഴിയുമ്പം ഞാൻ പോവാണ് നാട്ടിലേക്ക്. അപ്പം good bye, good bye Coimbatore.
Father, I have turned my back and walked away, depended on my strength and lived life my own way. I forgive you, I love you, you are mine, take my hand.